ഇപ്പോൾ ഒന്നും കാണില്ല, നന്നായിട്ട് താരനെല്ലാം റിമൂവ് ആയി കൊടുക്കുന്നുണ്ട്.
ഹായ് ഹലോ, എൻ്റെ ചാനലിൻ്റെ പേര് Lively Lifestyle with Abhirami എന്നാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വാച്ച് ചെയ്യുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കണും കൂടെ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ മിസ് ചെയ്യാതെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടന്നാലോ. ഇപ്പോൾ നമ്മൾ ഒട്ടുമിക്കവരും ഫേസ് ചെയ്യുന്ന ഒരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണല്ലേ താരൻ. നമ്മുടെ ഹെയറിലുള്ള താരൻ നമ്മൾ എന്തൊക്കെ ചെയ്താലും ഇത് റിട്ടേൺ തിരിച്ചു വരുന്നൊരവസ്ഥയാണ് ഉള്ളത്. നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നു, പക്ഷേ പോകുന്നു, പിന്നെ ഇത് തിരിച്ചു വരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അതിന് വേണ്ടിയിട്ടുള്ളൊരു ബെസ്റ്റ് റെമഡി ആയിട്ടാണ് വന്നിരിക്കുന്നത്. താരനുള്ളവർക്ക് നമ്മൾ ഈസി ആയിട്ട് പോകാൻ പറ്റാവുന്ന ഒരു ഒറ്റ യൂസിൽ തന്നെ നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾക്ക് താരൻ വരാൻ പല തരത്തിലുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഈ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ഉള്ള ആ ഡേർട്ട് കാര്യങ്ങളും കൊണ്ട് അങ്ങനെ പൊടിത്താരൻ വരും. അല്ലാതെ നമ്മൾക്ക് പല പല അസുഖങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ തലയിൽ താരൻ വരും കേട്ടോ. അത് കുറച്ച് എങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ചാൽ അത് കുറച്ചുകൂടി ലെയർ കൂടുതലായിരിക്കും. പൊടി പൊടിയെ നമ്മൾ പൊടി പൊടി താരനായിരിക്കില്ല, കുറച്ച് കട്ടിയുള്ളതായിരിക്കും കേട്ടോ. അത് അങ്ങനെ ഓവറായിട്ട് നിങ്ങൾക്ക് ഫേസിൽ, കഴുത്തിൽ, ഈ ഏരിയയിൽ, ഇവിടെയൊക്കെ കുരുക്കൾ ഷോൾഡറിലൊക്കെ വരുന്നുണ്ട്, ഇങ്ങനത്തെ വല്ലാത്ത പ്രശ്നമുണ്ട്. ഇവിടെയൊക്കെ ഈ താരൻ ഇറങ്ങി ഇതാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ നോക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇങ്ങനെ തരി തരി ലെയർ ലെയറായിട്ടിരിക്കുന്ന താരനാണെങ്കിൽ നിങ്ങളൊന്ന് റെമഡീസ് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, നേരെ ഹോസ്പിറ്റലിൽ പോയി കാണിക്കുക കേട്ടോ. അല്ലാതെ നമ്മൾ തലയിൽ നോർമലി താരൻ പൊടി പൊടി താരനാണ്, കുറച്ച് താരനെന്ന് മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഹെയർ ലോസ് ഒക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീട്ടിലെ റെമഡീസൊക്കെ ചെയ്ത് ഏറെക്കുറെ നമുക്കത് മാറ്റാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യുന്ന ചീപ്പ്, തലയണയുടെ ഉറ, തോർത്ത്, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നന്നായിട്ട് ചൂടുവെള്ളത്തിലിട്ടിട്ട് ഡെറ്റോൾ ഒഴിച്ച് ആദ്യം കഴുകിയിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുക, ഒറ്റത്തവണയല്ല കേട്ടോ, നമ്മൾ ഇത് ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു റെമഡിയും കൂടെ ചെയ്യുമ്പോൾ ടോട്ടൽ മൊത്തത്തിൽ നമ്മൾക്ക് ഈ താരനെ മാറ്റാൻ പറ്റും കേട്ടോ. ഇപ്പോൾ എൻ്റെ തലയിൽ നന്നായിട്ട് താരനുണ്ട്, കുറേ ദിവസങ്ങളായിട്ട് ഞാനൊന്നും ചെയ്യുന്നില്ല, ഇതിനിങ്ങനെ വിട്ടേക്കുമായിരുന്നു. ഇതാ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കണ്ട് നോക്കുമ്പോൾ തന്നെ അറിയാം, കണ്ടോ, ചീപ്പ് വെച്ച് ചീകുമ്പോൾ പൊടി പൊടിയായെന്ന് പറന്ന് പോകുന്നുണ്ട് കേട്ടോ. ആണ്. അപ്പോൾ ഇങ്ങനത്തെ താരനുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇതിനെ കളയാൻ പറ്റും കേട്ടോ ഈ ഒരു റെമഡി കൊണ്ട്. അതാണ്ട് ഇതാണ് താരൻ. ഇതുപോലെ നിങ്ങൾക്കുണ്ടെങ്കിൽ നമുക്ക് ഇത് ചെയ്യുമ്പോൾ ഒറ്റ യൂസിനുള്ളിൽ തന്നെ ഇത് നന്നായിട്ട് പോകും കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് പ്രോപ്പറായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഒന്നും ഡെറ്റോൾ ഉപയോഗിച്ച് വാഷ് ചെയ്തതിന് ശേഷം ചൂടുവെള്ളത്തിലും കൂടി ചെയ്ത് വാഷ് ചെയ്യും. അപ്പോൾ നമുക്ക് ആ ഐഡിയ റെമഡി എന്താണെന്ന് കണ്ടിട്ട് വരാം.
ആദ്യമായിട്ട് നമ്മൾ ബൗളിൽ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു പകുതി നാരങ്ങയുടെ ജ്യൂസ് പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് ബോയിൽ ചെയ്തെടുക്കുക.
അപ്പോൾ അതാ നമ്മൾ ആ ചെറിയ ചൂടോട് കൂടിയുള്ള എണ്ണ കോട്ടന് വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചൂടോട് കൂടി തന്നെ തലയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ലെയർ എടുക്കുക, ജസ്റ്റ് ചീപ്പ് വെച്ച് ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ ഓരോ ലെയർ ഇങ്ങനെ എടുക്കുക, ചീപ്പ് വെച്ച് ജസ്റ്റ് ഒന്ന് ചീകി കൊടുക്കുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. ഇത് ഹെയറിലൊക്കെ നന്നായിട്ട് നമ്മൾ എണ്ണ അപ്ലൈ ചെയ്തിരിക്കുകയാണ്. ബാക്കിലും നമ്മൾ ചീകി തലയുടെ ഫുള്ള് ഫ്രണ്ടിലും ബാക്കിലും എല്ലാം നല്ല ഓയിലായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് ചെറിയൊരു മസാജ് കൊടുക്കാം, റൗണ്ട് മസാജ് കൊടുക്കാം. ഹെഡൊക്കെ ഒന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് മസാജ് കൊടുത്തതിന് ശേഷം നമുക്കിത് കെട്ടി വയ്ക്കാം. അതിനുശേഷം കുളിക്കാം കേട്ടോ. കുളിച്ചിട്ട് നമുക്ക് ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നമ്മൾ ഓയിൽ എപ്പോഴും അപ്ലൈ ചെയ്യേണ്ടതും ഇതേ രീതിയിലാണ് കേട്ടോ. ഓരോ സെക്ഷൻ എടുത്തിട്ടാണ് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കേണ്ടത്. ചെറിയതായിട്ടൊന്ന് റൗണ്ട് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് മുടിയൊക്കെ ഒന്ന് മുകളിൽ കെട്ടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ലൈറ്റിങ്ങിൻ്റെ ചെറിയ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു 5:30-6 മണിയൊക്കെ ആവാറായി കാണും. അതുകൊണ്ടാണ് കുറച്ച് ഇരുട്ട് മങ്ങി തുടങ്ങി, അതുകൊണ്ടാണ് വെട്ടം കുറവ് കേട്ടോ. അപ്പോൾ ഞാൻ പോയി കുളിച്ചിട്ട് വരാം. നമ്മൾ ഹെയർ വാഷൊക്കെ ചെയ്തിട്ട് ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് വാഷൊക്കെ ചെയ്തു. ഇത് സെക്കൻഡ് ഡേ ആണ്. ഇന്നലെ കുറച്ച് ലൈറ്റിങ്ങിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് നേരെ കാണാൻ പറ്റാത്തതുകൊണ്ട് ഇന്നെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഏകദേശം എൻ്റെ എല്ലാ താരനും പോയിട്ടുണ്ട്. നേരത്തെ ഇങ്ങനെ ആക്കുമ്പോഴേ വരുമായിരുന്നു കേട്ടോ. ഇതാ ഇപ്പോൾ ഒന്നും കാണാനില്ല, നന്നായിട്ട് താരനെല്ലാം റിമൂവായി പോയിട്ടുണ്ട് കേട്ടോ. മറ്റേ ചീകുമ്പോഴേ ഇളകി വരുന്നത് കാണാമായിരുന്നു. ഇപ്പോൾ കണ്ടോ, കാണുന്നുണ്ടോ നിങ്ങൾക്ക്? നന്നായിട്ട് താരനെല്ലാം ഇളകിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ താരനെല്ലാം പോയി തല നല്ല ഫ്രഷായിട്ടുണ്ട്. ഇനി നമ്മൾ താരനെല്ലാം പോയിന്ന് വെച്ച് ഇങ്ങനെ മുടിയെ അങ്ങ് വിടുകയാണെങ്കിൽ ഇത് പിന്നെ റിട്ടേൺ വരും. ഇപ്പോൾ നമുക്ക് പോകും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പക്ഷേ ഇത് റിട്ടേൺ വരും. നിങ്ങൾ ഉറപ്പായിട്ടും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് ചെയ്തിരിക്കുക, ഒറ്റ പ്രാവശ്യമെങ്കിലും. ഒരു 2-3 പ്രാവശ്യം ചെയ്യുമ്പോൾ പിന്നെ ഇത് റെഡി ആയിക്കോളും, പിന്നെ ഇത് തിരിച്ച് വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.